നിരീശ്വരവാദികളായ പള്ളിമാമികളെ എനിക്കറിയാം. അപ്പൊ ഇവര് ആ മഹലിൽ തുടർന്ന് നിസ്കരിക്കണം. ആരെ തുടരുക? കാഫിറിനെ. ഖത്തീബാരാ? കാഫിർ. നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. പള്ളി കമ്മിറ്റിയിൽ കാഫിറുള്ള എനിക്കറിയാം.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ പ്രിയങ്കരനായ ഖാസിമി മുത്തേടം, റഹ്മത്തുള്ള ഖാസിമി മുത്തേടം, അദ്ദേഹത്തിൻ്റെ ഒരു ഏറ്റുപറച്ചിൽ ഫേസ്ബുക്കിൽ വൈറലായി ഓടിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ തലവാചകം നിരീശ്വരവാദികളായ ഇമാമിയങ്ങളെ എനിക്കറിയാം. ഇത് പത്ത് മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് എനിക്കറിയാം. ഖാസിമിക്ക് ഇത് പുത്തൻ അറിവല്ല, അദ്ദേഹത്തിന് നേരത്തെ അറിയാം. പക്ഷേ നേരത്തെ അത് തുറന്നു പറയാനുള്ള സാഹചര്യം ഇല്ലായിരുന്നു. ഇപ്പോൾ അത് തുറന്നു പറയാതിരിക്കാനാവില്ല. കാര്യം, മന്ദമാരുതനാണെങ്കിൽ ജനലടച്ച് രക്ഷപ്പെടാം, ഒരു കൊടുങ്കാറ്റാണെങ്കിൽ ഒരു രക്ഷയുമില്ല എന്നതിൻ്റെ പേരിലാണ് നിരീശ്വരവാദികളായ ഇമാമിയങ്ങളെ എനിക്കറിയാമെന്ന് അദ്ദേഹം പറയുന്നു. അപ്പം നിങ്ങൾ ചോദിക്കും, മുപ്പത് വർഷം മുമ്പ് നിങ്ങൾക്ക് എങ്ങനെ അറിയാം? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് കാലഘട്ടത്തിലാണ് ഞാൻ എസ് എസ് എൽ സി പരീക്ഷ എഴുതുന്നത്. അന്ന് പതിനൊന്നാം ക്ലാസ്സാണ്. എട്ട് മുതൽ പതിനൊന്ന് വരെ തിരുവിതാംകൂർ, കന്യാകുമാരി ജില്ലയിലെ. ഞാൻ എട്ടാം ക്ലാസ് ഒക്കെ പഠിക്കുമ്പോൾ തികഞ്ഞ വിശ്വാസിയായിരുന്നു. എൻ്റെ നിരീശ്വരവാദത്തിൻ്റെ തുടക്കം തന്നെ പള്ളിയിൽ ഉയർന്നു കേട്ട ചോദ്യമാണ്. അവിടെ ഒരു വയസ്സായ മാമനുണ്ടായിരുന്നു. അദ്ദേഹം എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അന്നൊരു പത്തെഴുപത് വയസ്സുള്ള, തടിച്ച ശരീരമുള്ള, ഘനശബ്ദമുള്ള, സ്നേഹത്തോടുകൂടി സംസാരിക്കുന്ന ഒരാളാണ്. അദ്ദേഹം എന്നോട് പണ്ട്, ഞാൻ എട്ടാം ക്ലാസ് പഠിക്കുന്ന വിദ്യാർത്ഥിയാണെങ്കിലും പ്രായഭേദമന്യേ എല്ലാവരോടും സംസാരിക്കാൻ അദ്ദേഹം താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു. നല്ല മനുഷ്യനാണ്. അദ്ദേഹം എന്നോട് ചോദിച്ചു, മോനെ, ഈ ലൈലത്തുൽ ഖദർ രാത്രി മാത്രമേ ഇറങ്ങൂ എന്നാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്. അമേരിക്കയിൽ പകലാണെങ്കിൽ ഇന്ത്യയിൽ രാത്രിയാണ്. അപ്പൊ എങ്ങനെയടാ, എത്ര പ്രാവശ്യം ഇറങ്ങൂടാ എന്നൊക്കെ എൻ്റെ കയ്യിൽ ചോദിച്ചു. അതായത് സാധ്യമല്ല എന്ന ധ്വനിയിലാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം. അതുപോലെ ഖദറിൻ്റെ കാര്യം, മണക്കാട് ഒരു മെഡിക്കൽ സ്റ്റോപ്പ് സ്റ്റോർ ഉണ്ടായിരുന്നു. അതിൻ്റെ ഉടമ, പേര് ഞാൻ പറയുന്നില്ല. അദ്ദേഹത്തിൻ്റെ കടയിൽ മരുന്ന് വാങ്ങിക്കാനായിട്ട് പള്ളിയിലെ ഇമാം വരും. അപ്പം കടയുടമയ്ക്ക് ഇത്തരം കാര്യങ്ങളെ ഇമാമിനെ ഇളക്കി വിട്ട് വർത്തമാനം പറയിക്കുന്നതിൽ ബഹുരസമാണ്. ഇമാം മരുന്ന് വാങ്ങിക്കാൻ വരുന്ന വേളയിൽ ഞാൻ കൂടെ അവിടെ ചെല്ലുമെങ്കിൽ എന്നെ കൂടെ നിർത്തിക്കൊണ്ട് തന്നെ എന്നെ കൊണ്ട് തന്നെ ചോദ്യങ്ങൾ ചോദിപ്പിച്ച്, എനിക്ക് നല്ല ഓർമ്മയുള്ള കാര്യം, ഇമാമിനോട് അദ്ദേഹം പറഞ്ഞു, ഇതിൽ ഇവന്മാരെ എന്നെ ചൂണ്ടിക്കാണിച്ചു, ഇവന്മാർ പറയുകയാണ് ചന്ദ്രനിൽ മനുഷ്യൻ പോയി, നമ്മൾ പിറകണ്ടാണ് നോമ്പ് നോക്കുന്നത്, പിറകണ്ടാണ് നമ്മൾ പെരുന്നാൾ ആഘോഷിക്കുന്നത്, ഇവന്മാരൊക്കെ പറയുന്നു അവിടെയൊക്കെ പോയി ആളിറങ്ങിക്കഴിഞ്ഞു. അന്ന് ഇമാം പറഞ്ഞ വർത്തമാനം എനിക്ക് ഓർമ്മയുണ്ട്. ഇതൊക്കെ പത്തിരുപത് മുപ്പത് വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യമാണ്. ഇതൊക്കെ ചുമ്മാ പറയുന്നതല്ലേ, ഏതോ മലയിൽ പോയി നിന്ന് ഇവന്മാർ ഫോട്ടോ എടുത്തിട്ടാണ് ഇങ്ങനെയൊക്കെ. അപ്പം വിധിയെക്കുറിച്ച് ചോദിച്ചു അദ്ദേഹത്തോട്, വിധി ഉണ്ടെങ്കിൽ കുറ്റവാളി ആരാണ്? ആ മെഡിക്കൽ സ്റ്റോർ ഉടമയുടെ ഉസ്താദിനോടുള്ള ചോദ്യമാണ്. ഉസ്താദ് പാവമാണ്, അദ്ദേഹത്തിന് ഈ വക കാര്യങ്ങളൊന്നും കാര്യഗൗരവമായ ചിന്തയുള്ള ആളല്ല. അദ്ദേഹത്തിൻ്റെ ജോലി ഉസ്താദാണ്. ഉസ്താദ് ജോലി അദ്ദേഹത്തിൻ്റെ കഴിവിനനുസരിച്ച് അദ്ദേഹം വിനിയോഗിക്കും, പ്രയോഗിക്കും, നടപ്പിലാക്കും, സുന്ദരമായി ജീവിക്കും. പാവം പാവ മനുഷ്യനാണ്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, അപ്പം എനിക്ക് ആദ്യത്തെ നിരീശ്വരവാദപരമായ സ്പാർക്ക് ഉണ്ടായത് അസറിന് ശേഷം മഗ്‌രിബിനിടയ്ക്ക് ഷെയ്ത്താൻ എൻ്റെ ആ മാമൻ്റെ രൂപത്തിൽ വന്ന് എന്നോട് ചോദിച്ച ചോദ്യമാണെങ്കിൽ, ഇത് ഞാൻ പറയാൻ കാരണം, ആ പള്ളിയിലുണ്ടായിരുന്ന ഒരു ഖത്തീബ്, പേരൊന്നും ഞാൻ പറയുന്നില്ല, അതൊന്നും ശരിയല്ല പേര് പറയുന്നത്, അതൊരു ഈ പറയപ്പെടുന്ന കാര്യം ഒരു മോശം കാര്യമായിട്ട് ഞാൻ കണക്കാക്കുന്നില്ല. പക്ഷെ അതെങ്ങനെ മോശമാകുമെന്ന് ചോദിച്ചാൽ, അവർ ഇതൊക്കെ മോശമെന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ച് പ്രസംഗിച്ച് ആളുകളോട് ബോധ്യപ്പെടുത്തി നടക്കുന്നത് കൊണ്ട് അവരത് ചെയ്യുമ്പോൾ ഈ തുറന്നു പറയാൻ എനിക്കൊരു മടിയുമില്ല കേട്ടോ. ആ ഉസ്താദ് എനിക്ക് ഈ പേനയിൽ അത്തർ മുക്കിത്തരും മണപ്പിക്കാൻ വേണ്ടിയിട്ട്. ആ മണം ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. അപ്പം ഒരു സ്വവർഗ അനുരാഗിയാണ് അദ്ദേഹം. അപ്പം ഞാൻ എൻ്റെ ബാല്യകാലമാണ് ഈ പേനയ്ക്ക് വേണ്ടിയും മറ്റും ഞാൻ വഴങ്ങിക്കൊടുത്തിട്ടുണ്ട്, അത് പറയാനൊരു മടിയുമില്ല. അത് അങ്ങനെ ഞങ്ങൾ ആ പള്ളിക്കകത്ത് ഒരു ഗ്രൂപ്പ് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അതായത് സ്വർഗരതിക്കാരായ കുറേ ആളുകൾ. അപ്പം എനിക്ക് സ്വർഗരതിയോട് വലിയ താല്പര്യമൊന്നുമില്ല. ബാല്യമായതുകൊണ്ട് ഇതിൻ്റെ ഗൗരവമൊന്നും അന്ന് വലുതായിട്ട് മനസ്സിലായിട്ടില്ലല്ലോ.
പക്ഷേ ഈ ഇവര് ഒരു തമ്മിൽ സംസാരിക്കാനൊരു ഭാഷയുണ്ട്. അതായത് രണ്ടുപേരിങ്ങനെ കൈ കൊടുക്കും. കൈ കൊടുത്തിട്ട് ഈ ചെറുവിരൽ, കൈ മൂടിയിരിക്കുകയാണല്ലോ, ചെറുവിരൽ കൊണ്ട് ഈ കയ്യിൽ ജബർദസ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? ജബർദസ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സ്വർഗരതിക്ക് താല്പര്യപ്പെടുന്നു, നീ തയ്യാറാണോ? സമ്മതം ചോദിച്ചാണ് കേട്ടോ, അതൊന്നും കുറ്റപ്പെടുത്താനൊക്കത്തില്ല. സമ്മതം, ജബർദസ്തു, ആ വാക്കിന്ന് എനിക്ക് ഓർമ്മയുണ്ട്. ഇങ്ങനെ ഈ ജബർദസ്തു ചോദിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാത്തത്, ഒരാൾ രണ്ടുപേര് കൈപിടിച്ച് നിൽക്കുന്നു, ഒരാളുടെ <laughs> ജബർദസ്തു. ഈ ജബർദസ്തു പള്ളിയിലെ സ്ഥിരം കാഴ്ചയാണ്. ഇത് ഞാൻ ആരെയും കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടോ ആരെയും മോശമായി ചിത്രീകരിക്കാനോ അല്ല. അത് പറയാൻ കാരണം, ഇടമറുകിൻ്റെ ആത്മകഥയിൽ അദ്ദേഹം ഒരു രംഗം വിവരിക്കുന്നുണ്ട്. ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്, പുതിയതായി കേൾക്കുന്നവർക്ക് വേണ്ടിയിട്ട്. അദ്ദേഹം അടിയന്തരാവസ്ഥയിലെ ജയിൽവാസത്തിനിടയ്ക്ക് ഈ എന്താ പറയുക, ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട ആളുകളുടെ കഥ പറയുന്നു. അതായത് ഇവർക്ക് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാനൊങ്കിൽ ഒക്കില്ലെങ്കിലും ലൈംഗിക താല്പര്യമുണ്ടാകുമല്ലോ, അതിൻ്റെ ഉത്തേജനവും ഉണ്ടാകുമല്ലോ. അപ്പം ജയിൽ പുള്ളികൾ തമ്മിൽ ഇണകളെ തിരഞ്ഞെടുക്കും. അപ്പം ആൺ അവിടെ ആണ് മാത്രമല്ലേ ഉള്ളൂ. അപ്പം കുട്ടൻ എന്നാണ് പറയുക. അത് മറ്റേതെങ്കിലും ആളെ മറ്റൊരാളെ ആരെങ്കിലും ജബർദസ്തു ചെയ്യുകയാണെങ്കിൽ ഇത് ഇന്ന ആളുടെ കുട്ടനാണ്, നീ ഉപദ്രവിക്കരുത്, അടി വരുമെന്ന് പറയും. അതിനേക്കാളും മഹത്തായ ഒരു കാര്യം, മറക്കാനൊക്കാത്തൊരു കാര്യം, ഒരിക്കൽ ജയിൽ വളപ്പിൽ എന്തിനോ ആവശ്യത്തിനു വേണ്ടി ഒരു സ്ത്രീ കടന്നു വന്നു. അപ്പൊ ജയിൽ അന്തേവാസികൾക്ക് നോക്കത്തക്ക രീതിയിലാണ് ഈ സ്ത്രീയുടെ വരവും പോക്കും. അതിലൊരാൾ ഈ സ്ത്രീ നിന്ന സ്ഥലത്തെ മണ്ണെടുത്ത് മുത്തിയതായിട്ട് ഇടമറുക് പറയുന്നുണ്ട്. അപ്പം എത്രത്തോളമാണ് ഇതിൻ്റെ എന്നൊക്കെ പറയാൻ. അതുകൊണ്ട് പള്ളിക്കകത്ത്, ജയിലിനകത്ത് നടക്കാം, പള്ളിക്കകത്ത് നടക്കാം. ഞാൻ ഈ പറഞ്ഞ പള്ളിയുടെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു മദ്രസ ഉണ്ടായിരുന്നു. അതായത് ഉപരി മദ്രസ പഠനം, ഇപ്പം നമ്മൾ ബാഖവി എന്നൊക്കെ പറയുന്ന പഠനങ്ങളുടെ ഒരു കേന്ദ്രം. ഈ തിരുവിതാംകൂറിനടുത്ത് തക്കല എന്നൊരു പ്രദേശമുണ്ട്. അവിടെ സിനിമാ തിയേറ്ററുണ്ട്, സേതു തിയേറ്റർ എന്നാ പറയുക. ഞാനൊക്കെ ആദ്യമായി എം ജി ആറിൻ്റെയും ശിവാജിയുടെ ഒക്കെ സിനിമ കണ്ടിരുന്നത് അവിടെയാണ്. ഈ പള്ളിയിലെ പിള്ളേര് അവിടെ സിനിമയ്ക്ക് ഞങ്ങൾ പോകുമ്പോൾ അവിടെ ഉണ്ടാകും, തൊപ്പിയൊക്കെ അഴിച്ച് പാക്കറ്റിൽ വെച്ചിട്ട്. സ്വാഭാവികമായ കാര്യം. ഇന്ന് അതിൻ്റെ മറയില്ലാത്തത് കൊണ്ട്, വിലക്കില്ലാത്തത് കൊണ്ട്, അല്ലെങ്കിൽ തൻ്റെ മൊബൈലിൽ കാണാൻ സാധിക്കുന്നത് കൊണ്ട് ആളുകൾ യഥേഷ്ടം കാണുന്നേ ഉള്ളൂ. ഞാനിതാരെയും മോശപ്പെടുത്തി പറയുന്നതല്ല, ഇതെല്ലാം എല്ലാ സമൂഹത്തിലും സമുദായത്തിലും നടക്കുന്ന കാര്യമാണ്. പക്ഷേ വിശ്വാസികളിലെ നിരീശ്വരവാദികൾ, അതാണ് ഇവിടുത്തെ വിഷയം. അപ്പം ഈ സ്വവർഗരതിയിൽ ഏർപ്പെടുന്നവർ, ഇപ്പം ബാസിൽ അബ്ദുല്ല ഉൾപ്പെടെയുള്ള എൽ ജി ബി ടിക്കെതിരെ ഭയങ്കരമായി ഘോരഘോരം പ്രസംഗിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഈ കഴിഞ്ഞ മുപ്പത് വർഷമായി കാണുന്ന എൻ്റെ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ പള്ളിയും പള്ളിയിൽ വരുന്ന ആളുകളും എന്തിന് ഇമാമ് വരെ അതിൽ നിന്ന് മോചിതനല്ല. ഓർമ്മ വന്ന ഒരു കാര്യം കൂടെ പറയാം. പള്ളിയിലെ പള്ളി പാളയം പള്ളിയിലെ പ്രസിദ്ധനായ ഒരു ഉസ്താദ് ഖത്തീബ്, അദ്ദേഹത്തിന് ജോലി രാജിവെച്ച് പോകേണ്ടി വന്നു. നന്നായി പ്രസംഗിക്കുന്ന ആളാണ്. അന്നത്തെ എല്ലാ പൊതുവേദിയിലും സജീവ സാന്നിധ്യമുണ്ടായിരുന്ന ഒരാളാണ്. ഇദ്ദേഹത്തോട് ഖുർആൻ പഠിക്കാൻ വന്ന ഒരു സ്ത്രീയുമായി ഇദ്ദേഹത്തിന് അവിഹിത ബന്ധമുണ്ടായി എന്നും അത് തെളിഞ്ഞതിൻ്റെ പേരിൽ അദ്ദേഹം പാളയം പള്ളിയിൽ നിന്ന് എന്നേക്കുമായി നിഷ്കാസിതനായ കാര്യം പലർക്കും അറിയാം. ഞാനത് പറയുന്നേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ കുഴപ്പമായി മനുഷ്യരാണോ? ഇതൊക്കെ സ്വാഭാവികമായി സംഭവിക്കുന്ന കാര്യമാണ്. പക്ഷേ ഇതൊന്നും ഞങ്ങളിലില്ല എന്ന് പറയുമ്പോൾ ഒരു കപടമുഖം. അപ്പം ഞാൻ ചോദിക്കുന്നത്, ഞാൻ പറഞ്ഞ പള്ളിയിലെ ഖത്തീബ് നിരീശ്വരവാദി ആയിരുന്നു? ആയിരിക്കാനുള്ള സാധ്യത വളരെ അധികമാണ്. ഈ അമ്പലങ്ങളിലെ പൂജാരി, വിഗ്രഹവുമായി ഏറ്റവും അടുത്തിടപഴകുന്ന പൂജാരിക്കറിയാം ഈ വിഗ്രഹത്തിന് യാതൊരു പ്രത്യേകതയുമില്ലെന്ന്. അദ്ദേഹത്തിൻ്റെ സന്തത സഹചാരിയാണ് ഈ വിഗ്രഹം. പാലൊഴിക്കും, തേനൊഴിക്കും, പൂടും ഒക്കെ ശരി. നട്ടക്കല്ലു പേശുമോ നാഥനുള്ളിരിക്കയിൽ ചുട്ട ഷട്ടിക ഷട്ടകം കറിച്ചുവൈ അറിയുമോ എന്ന് തമിഴ് ചൊല്ല്. വാസലിൽ പതിത്ത കല്லை നിത്തവും മെതിக்கிறീർ, പൂസൈ പെറ്റ കല്ലിലെ പൂവും നീരും സാത്തുറീർ. പൂജയ്ക്ക് വെച്ച കല്ലില് പൂവും നീരും ഒക്കെ ഒഴിക്കും, പടിയിലിട്ട കല്ലിനെ ചവിട്ടും. രണ്ടും ഒന്നെന്നുള്ളത് ആ ചിന്താശേഷിയുള്ള പൂജാരിക്ക് വളരെ വ്യക്തമായി മനസ്സിലാകുമെങ്കിൽ പൂജാരിമാരിൽ നിരീശ്വരവാദികൾ ഒരുപാട് പേരുണ്ടാകാം. ഇത് തൊഴിലാണ്, അതിനെ വിട്ടുകൊടുക്കാൻ അന്നം എന്ന നിലയ്ക്ക് സാധ്യമല്ലാത്തത് കൊണ്ട് ഒരുപാട് ഉസ്താദന്മാർ ഇന്ന് അത്തരത്തിൽ നിരീശ്വരവാദികളാണെങ്കിൽ ഇന്നന്നല്ല, എന്നും എന്നും ഇത്തരത്തിൽ നിരീശ്വരവാദികൾ ഉണ്ടായിരുന്നു, ഉണ്ടാകും, ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഇപ്പം ഇത് നമ്മുടെ ഖാസിമി എടുത്തു പറയാൻ കാരണം ഞാൻ ഈ പറഞ്ഞത് കൊണ്ട് പറഞ്ഞതുപോലെ സാഹചര്യങ്ങളുടെ മാറ്റമാണ്. ഇന്ന് പരസ്യമായി സ്ത്രീകൾ ഉൾപ്പെടെ, വനിതകൾ ഉൾപ്പെടെ, കുട്ടികൾ ഉൾപ്പെടെ, കോളേജ് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ ഉൾപ്പെടെ മതത്തോട് പുറംതിരിഞ്ഞു നിൽക്കുമ്പോൾ ഉസ്താദന്മാരെ കുറിച്ച് പറഞ്ഞാൽ അതൊന്നും വലുതായി ഏശില്ല, കുഴപ്പം ചെയ്യില്ല എന്നൊരു ബോധ്യവും പിന്നെ ഉള്ള ആളുകളെ ഒന്ന് ഇക്കിളിപ്പെടുത്താൻ അദ്ദേഹത്തിൻ്റെ സ്വതസിദ്ധമായ ഒരു ശൈലിയിൽ ആ ഖാസിമി പറഞ്ഞത്. ഖാസിമി എനിക്ക് വലിയ ഇഷ്ടമാണ്. എനിക്ക് സംസാർ ഹക്കു ഹുദവിയെ ഇഷ്ടപ്പെടുന്നത് പോലെ ഖാസിമിയെയും ഞാൻ ഇഷ്ടപ്പെടുന്നു. കാര്യം പ്രസംഗ ശൈലിയിൽ ആളുകളെ പിടിച്ചിരുത്താനുള്ള കഴിവ്, അത്തരം കഴിവുകളെ നമുക്ക് വില കുറച്ച് കാണേണ്ട കാര്യമേ ഇല്ല. അവർ പറയുന്നതൊക്കെ നൂറ് ശതമാനം പമ്പര വിഡ്ഢിത്തങ്ങളാണെന്നും താൻ പമ്പര വിഡ്ഢിത്തമാണെന്ന് പറയുന്ന ബോധ്യം പോലും ഇല്ലാത്ത ശുദ്ധാത്മാക്കളാണ്. അത് കാരണം രാജ്യത്ത് വർഗീയത ഉണ്ടാകുന്നുണ്ട്. ആർ എസ് എസിന്റെ വളർച്ചയ്ക്ക് ഇവരുടെ വർത്തമാനങ്ങളൊക്കെ ഒരുപാട്. പക്ഷെ വരും വരായികളെ കുറിച്ച് ചിന്തയില്ലായ്മ അവരുടെ ഒരു എന്താ പറയുക ഈ ആയിരത്തി നാനൂറ് സി സിയുടെ കുഴപ്പമായിട്ടാണ് ഞാൻ കാണുന്നത്. ഇവിടെ ഒരു പള്ളിയിൽ വലിയൊരു ചന്ദന മരമുണ്ടായിരുന്നു. ചന്ദന മരം കാണാനില്ല. ഒരു ദിവസം രാവിലെ കേസന്വേഷണത്തിന്റെ അവസാനം സെക്രട്ടറിക്ക് സെക്രട്ടറി സ്ഥാനം ഒഴിയേണ്ടി വന്നു. അപ്പൊ ചന്ദന മരം, അള്ളാഹുവിൻ്റെ ഭവനത്തിലെ ചന്ദന മരം മോഷ്ടിച്ചു വിൽക്കുക എന്നുള്ളത് സെക്രട്ടറി ചെയ്യുമ്പോൾ അയാൾക്ക് ദൈവവിശ്വാസം ഉണ്ടാകുമോ? ആ ദൈവവിശ്വാസം വെള്ളം ചേർത്തതല്ലേ? ശരിക്കുള്ള വിശ്വാസം ഇയാൾക്കും സ്വർഗരതിയിൽ ഏർപ്പെടുന്ന ഉസ്താദന്മാർക്കും ഉണ്ടോ? അതാണ് പറയുന്നത്. ഈ കഥ ഞാൻ ജീവിച്ചത് കൊണ്ട് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയ കഥയാണ്. പഴമക്കാര് ജീവിച്ചിരുന്നിട്ടുണ്ടെങ്കിൽ രേഖപ്പെടുത്തപ്പെട്ട കഥകളിലെല്ലാം തന്നെ ആയിഷയുടെ വിവാദം ഉൾപ്പെടെ. അപ്പം വിശ്വാസം അതിനോടൊപ്പം തന്നെ നിരീശ്വരവാദവും മനുഷ്യ മനസ്സുകളെ മതിക്കാനും ചിന്തിപ്പിക്കാനും തലോടാനും ഓടാനും ഓട്ടിക്കാനും ഒക്കെ സാധ്യതയുണ്ട് എന്ന് പറയാനാണ്. എല്ലാവരും സ്റ്റീരിയോ ടൈപ്പായിട്ട് അക്കാര്യങ്ങളിലൊക്കെ. അപ്പം ചന്ദനമരം മുറിച്ച സെക്രട്ടറിയുടെ മതവിശ്വാസവും ഈ ഞാൻ പറഞ്ഞ ഈ ഖത്തീബ് കൊത്തി കൊത്തി മര മുറത്തിൽ കൊത്തി എന്ന് പറഞ്ഞതുപോലെ ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ കുട്ടിമാരുടെ, അതായത് ഉമ്മയുടെ സഹോദരിയുടെ വീട്ടിൽ ഖുർആൻ ക്ലാസ്സിന് പോയി. അവസാനം സഹോദരിയുമായി മോശപ്പെട്ട ഒരു രംഗത്തിൽ കണ്ടതുകൊണ്ട് അദ്ദേഹത്തെ വളരെ അപവാദമുണ്ടായി. എങ്കിൽ തന്നെയും അദ്ദേഹത്തെ ഖത്തീബായി തുടരാൻ എൻ്റെ നാട്ടുകാർ അനുവദിച്ചു എന്നുള്ളത് ഞാൻ വളരെ നല്ല പോസിറ്റീവായി കാണും. അങ്ങനെ തന്നെ വേണം. തെറ്റുകൾ മനുഷ്യന് സംഭവിക്കാം, തെറ്റുകളാണെങ്കിൽ. അതുകൊണ്ട് അവരൊക്കെ വിശ്വാസികളാണോ എന്ന് ചോദിച്ചാൽ അത്തരം കാര്യങ്ങളിൽ ആ എനിക്ക് നേരത്തെ അറിയാമെന്ന് ഞാൻ പറയാൻ കാരണം ഇതാണ്. പിന്നെ ഈ ഇടയ്ക്ക് ഒരു മുല്ലാക്ക എന്നെ വന്ന് കണ്ടു പറഞ്ഞു, നിങ്ങളുടെ മകളുടെ വിവാഹം താമസിച്ചു പോകുന്നില്ലേ, എളുപ്പം നടത്തി തരാനായിട്ട് എനിക്ക് ചില ഇസ്മ വേലകൾ അറിയാം. ഈ ഇസ്മ വേല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മന്ത്രവാദ വിദ്യ. അപ്പം ഞാനൊരു നിരീശ്വരവാദി എന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ അടവ് അദ്ദേഹം എന്നോട് പ്രയോഗിച്ചു നോക്കി. അപ്പൊ അയാളുടെ ദൈവവിശ്വാസവുമായി ബന്ധപ്പെട്ട് ഇത് കണ്ണി ചേർക്കുമ്പോൾ ഇപ്പൊ സാമ്പത്തിക ലാഭത്തിനു വേണ്ടിയിട്ട് ആളുകൾ ഇത്തരം കാര്യങ്ങൾ എന്നെ പറ്റിക്കാൻ വേണ്ടിയിട്ടും സാമ്പത്തിക നേട്ടത്തിനും വേണ്ടിയാണ് മിനിമം വേജസ് പറ്റി ജീവിക്കുന്ന ആ വിദ്വാൻ. അത് മുല്ലാക്കന്മാർക്ക് അന്നത്തെ കാലഘട്ടത്തിലൊക്കെ ശമ്പളമൊക്കെ വളരെ കുറവാണ്. ഞാൻ വരെ അദ്ദേഹം. അതുപോലെ മറ്റൊന്നാണ് ഈ മദ്രസ പീഡന കളരി പരമ്പര. ആഴ്ച തോറുമെന്നോ ദിവസമെന്നോ കണക്കെ ഈ മദ്രസ പീഡനങ്ങൾ നടക്കുമ്പോൾ, ആ മദ്രസ പീഡനത്തെക്കുറിച്ച് പറയുമ്പോൾ എനിക്കറിയ വ്യക്തമായി അറിയാവുന്ന ഒരു സംഭവം കൂടി ഞാൻ പറയാം. ഒരു മദ്രസ, തിരുവനന്തപുരം സിറ്റിയിലെ ഒരു മദ്രസ, പ്രസിദ്ധമായൊരു മദ്രസ. അവിടെ ഈ സ്കൂൾ കുട്ടികൾ, പെൺകുട്ടികളും ആൺകുട്ടികളും ഉൾപ്പെടെയുള്ള കുട്ടികൾ അറബി പഠനത്തിനു വേണ്ടി വരും. വയസ്സനായ ഒരു ഉസ്താദ്. ഈ ഉസ്താദിൻ്റെ പ്രധാന തൊഴിലെന്ന് പറയുന്നത് അറബി ബുക്കുകളും വിവർത്തന ബുക്കുകളും വിൽക്കുക എന്നുള്ളതാണ്. ബാക്കിയുള്ള സമയം ഇദ്ദേഹം മദ്രസ കുട്ടികളെ പഠിപ്പിക്കും. അപ്പൊ ഒരു കുട്ടി കുട്ടിയുടെ പിതാവിനോട് പറഞ്ഞു, ഉസ്താദ് എപ്പോഴും എൻ്റെ പാവാടയുടെ ഇടയിൽ കൂടെ തുണിയിട്ട് കൈയിട്ട് നിൽക്കുന്നു. ഇത് വലിയ വിവാദമായപ്പോൾ ഒരുപാട് കുട്ടികൾ അങ്ങനെ ഈ പരാതിയുമായി വന്നു. അങ്ങനെ ആ ഉസ്താദ് വയസ്സനായ ഉസ്താദാണ്. അദ്ദേഹം പിന്നീട് പുസ്തകം മാത്രം വിറ്റ് ജീവിക്കേണ്ട ഒരു രീതിയിലേക്ക്. ഈ പറയുന്ന സംഭവമൊന്നും ഞാൻ അവരെ കുറ്റപ്പെടുത്താനോ ആ മതത്തെയോ ആ വിശ്വാസികളെയോ മോശപ്പെടുത്തി പറയാനോ അല്ല. കാരണം ഇതൊക്കെ എല്ലാ സമൂഹത്തിലും സമുദായത്തിലും മനുഷ്യരുടെ ഇടയിലുള്ള സംഭവമാണെങ്കിലും ഞങ്ങൾ ഇതിൽ നിന്നും വിഭിന്നരാണ്. ഇമാമിയങ്ങളൊക്കെ നിരീശ്വരവാദി ആയിപ്പോയി എന്ന് കാസിമി പരിതപിക്കുമ്പോൾ ആ പരിതാപത്തിന് യാതൊരു അർത്ഥവുമില്ല. ഇതൊക്കെ സ്വാഭാവികമായി ഉണ്ടായ, ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന, ഉണ്ടാകാനിടയുള്ള സംഭവങ്ങളെന്ന് പറയാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അപ്പം ഈ മദ്രസ പീഡന പരമ്പരകൾ, കളരി പരമ്പരകൾ, ഉസ്താദന്മാർ കടുത്ത വിശ്വാസികളാണെങ്കിൽ എങ്ങനെ സംഭവിക്കും? ഇവര് നിരീശ്വരവാദികളും നിരീശ്വരവാദികളായിരിക്കാം, യുക്തിവാദികളല്ല. യുക്തിവാദികൾ എന്നാണെങ്കിൽ മറ്റുള്ളവരുടെ ശരീരത്തെ തൊടാനുള്ള പ്രായം, സമ്മതമൊക്കെ ചോദിക്കേണ്ടി വരും, അറിയേണ്ടി വരും. അതില്ലാത്തത് കൊണ്ട് കുട്ടികളെ പീഡിപ്പിക്കുന്നവർ നിരീശ്വരവാദികളാകാം. അവർക്കെന്തായാലും അവർ അവകാശപ്പെടുന്ന ദൈവവിശ്വാസം ഇല്ലേ ഇല്ല. ഇത് പറയുമ്പോൾ വിശ്വാസികൾക്ക് വേണമെങ്കിൽ അല്പം സുഖിക്കാൻ പറ്റുമെങ്കിൽ സുഖിച്ചോട്ടെ.
പക്ഷേ യുക്തിവാദിയായി കഴിഞ്ഞാലോ അന്യൻ്റെ ശരീരത്തിന് അവൻ്റെ അവകാശമാണെന്നും ബാലന്മാരെയും ബാലികമാരെയും തൊടാൻ നമുക്ക് അനുവാദമില്ല എന്നുമുള്ള ബോധ്യമുണ്ടാകുമ്പോഴാണ് യുക്തിവാദത്തിൻ്റെ വരവ് അവിടെ കടന്നു വരുന്നത്. അതുകൊണ്ട് യുക്തിവാദം വേറെ, നിരീശ്വരവാദം വേറെ, വിശ്വാസം വേറെ എന്ന് വേറെ വേറെ തലത്തിൽ കാണാനാണ് എനിക്കിഷ്ടം. അങ്ങനെ വേണമെന്നാണ് എൻ്റെ ശാഠ്യവും കൂടെ. അതുകൊണ്ട് ഈ ഉസ്താദന്മാരൊക്കെ നിരീശ്വരവാദികളായി പോയി എന്ന കരച്ചിലിൽ, അത് പൊതുവേ ഇപ്പോൾ ഉസ്താദന്മാരൊക്കെ യുവാക്കളും യുവതികളും ബഹുജനങ്ങളുമൊക്കെ ഇദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ഖാസിമി തന്നെ മറ്റൊരു അവസരത്തിൽ പറയുന്നുണ്ട്, പത്തിരുപത് വർഷം കഴിയുമ്പോൾ കേരളത്തിലെ എല്ലാ സ്ത്രീകളും നിരീശ്വരവാദികളായി മാറും. സാധ്യതയുള്ള കാര്യമാണ്. ഒരു പത്ത് പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു ടി വി ചർച്ചയിൽ എന്നോട് ആങ്കർ ചോദിച്ചു, നിങ്ങൾ ഈ പറയുന്ന നിരീശ്വരവാദം യുക്തിവാദമൊക്കെ നടപ്പിലാകുമോ? നടപ്പിലാകുമെങ്കിൽ എത്ര കാലം വേണ്ടി വരും? ഞാൻ പറഞ്ഞു, ടൈം ഫ്രെയിം വളരെ വ്യക്തമായി പറയാൻ ഒക്കില്ലെങ്കിലും മുമ്പേ പോകുന്ന സമൂഹത്തിൻ്റെ അനുഭവം വെച്ചുകൊണ്ട് മതവിശ്വാസവും ദൈവവിശ്വാസവും ജനങ്ങളുടെ ഇടയിൽ കുറഞ്ഞു വരാനുള്ള സാധ്യത തീരെ തള്ളിക്കളയാനാവില്ല. അപ്പം ദൈവവിശ്വാസം ഉണ്ടാകുമോ? വിശ്വാസമുണ്ടാകുമോ? വിശ്വാസത്തിന് നിദാനമായ ഘടകങ്ങൾ എന്തൊക്കെയെന്ന് പരിശോധിക്കുമ്പോൾ അതിലൊക്കെ ഖണ്ഡിതമായി ഇത് അമ്പത് വർഷം കൊണ്ടോ നൂറ് വർഷം കൊണ്ടോ മാറുമെന്നൊക്കെ പറയാൻ നമ്മൾ ആളല്ല. പക്ഷേ അതിൻ്റെ ഗ്രാവിറ്റി കുറയാം, ആളുകൾ മാറി ചിന്തിക്കാം. അന്നത്തെ വിശ്വാസങ്ങളല്ല ഇന്നത്തെ വിശ്വാസം, ഇന്നത്തെ വിശ്വാസമായിരിക്കത്തേയില്ല അടുത്ത ഭാവിയിലെ വിശ്വാസം എന്ന നിലയ്ക്ക്. അപ്പം ആ ഇത് ഇദ്ദേഹം പറഞ്ഞ ദിവസം തന്നെ ഫേസ്ബുക്കിൽ രണ്ട് പോസ്റ്റ് ഞാനിവിടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒന്ന്, യു എ ഇ യും മറ്റു രാജ്യങ്ങളുമൊക്കെ ഇസ്രയേലുമായി സന്ധി ചെയ്തുകൊണ്ട് ഇപ്പോൾ ഇസ്രയേൽ ഹമാസിനെതിരെ എന്ന് പറഞ്ഞിട്ട് ഗാസയിൽ കാണിക്കുന്ന അതിക്രമവും നീചമായ മനുഷ്യത്വ വിരുദ്ധ നിലപാടുകളും അതിനെയൊന്നും മുസ്ലിം രാജ്യങ്ങൾ വേണ്ട പോലെ കാണുന്നില്ല എന്ന് പരിതപിക്കുമ്പോൾ അവിടെ മുസ്ലിം സ്നേഹം, ദൈവസ്നേഹം, ഉമ്മ, അൽ ഉമ്മ എന്നൊക്കെ പറയുന്നതിന് എന്തർത്ഥമാണുള്ളത്? അതെൻ്റെ ഒരു സുഹൃത്ത് ഒരു പോസ്റ്റ് ഇട്ടപ്പോൾ കാശ്മീരുടെ ഈ വർത്തമാനവുമായി ഞാനൊന്ന് കണക്ട് ചെയ്തെന്നേ ഉള്ളൂ. അതുപോലെ മറ്റൊരു കാര്യമാണ് യു എ ഇയിൽ ഇപ്പം മദ്യവിൽപ്പനയുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുന്ന മദ്യ വ്യവസായത്തിന് അവിടെ ലൈസൻസ് കൊടുത്തുന്നോ കൊടുക്കാൻ പോകുന്നോ എന്നൊക്കെ വർത്തമാനം. എന്തായാലും നിങ്ങൾ ദുബായിൽ പോയി കഴിഞ്ഞാൽ മദ്യം, ദുബായിലെന്നല്ല സൗദിയിൽ വരെ മദ്യം ഇന്ന് ആവശ്യക്കാർക്ക് ലഭിക്കത്തക്ക രീതിയിൽ കാര്യങ്ങൾ കുഴഞ്ഞമറിഞ്ഞു പോയിട്ടുണ്ട്. അപ്പം വിശ്വാസം എന്നുള്ള ആ ഒരു പാളത്തിൽ കൂടി വിശ്വാസം എന്ന വണ്ടി മതമെന്ന വണ്ടി സുനിശ്ചിതമായി കുലുക്കമില്ലാതെ പാളം തെറ്റാതെ സഞ്ചരിക്കത്തേയില്ല. അറിയാവുന്ന ചരിത്രം വെച്ചുകൊണ്ട് ഞാൻ ഇനി പറയുമ്പോൾ, അറിഞ്ഞ ചരിത്രത്തെ വായിക്കുമ്പോൾ, ഇപ്പം ഉസ്മാൻ കൊല്ലപ്പെടുന്നു, ഉമർ കൊല്ലപ്പെടുന്നു, അലി കൊല്ലപ്പെടുന്നു, അലിയുടെ മക്കൾ കൊല്ലപ്പെടുന്നു. പിന്നീട് ഡൈനസ്റ്റികൾ തമ്മിലുള്ള തർക്കവും അധികാര വടംവലിയും, ഷാജഹാനെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ എന്താ പറയുക പിതാവ്, പുത്രൻ, അവരുടെ കാരാഗ്രഹവാസം എന്നൊക്കെ തുടങ്ങി നമ്മൾ ചരിത്രത്തെ വായിക്കുമ്പോൾ ഇതൊന്നും ഒരു എന്താ സ്ട്രൈറ്റ് പാത്വേ അല്ല. ഇവർ ഈ പ്രസംഗിച്ച് കൊട്ടിഘോഷിച്ച് കൊണ്ട് നടക്കുന്നത് പോലെ വിശ്വാസം ഒരു ചെമ്മരിയാടല്ല, അതൊരു കുറുക്കനാണ്, നരിയാണ്. നരിയെ നമുക്ക് കുറ്റം പറയാനാവില്ല, അത് അതിൻ്റേതായ സ്വഭാവം കാണിക്കും. ആ സ്വഭാവം നമുക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് വരികിലും എന്നതുകൊണ്ട് അപ്പം പൂജാരിക്ക് വിഗ്രഹത്തിൽ വിശ്വാസമുണ്ടാവില്ല, ഖത്തീബിന് അള്ളാഹുവിൽ വിശ്വാസം തീരെ കുറഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. കാര്യം ഇവരൊക്കെ അതുമായി അടുത്ത് ഇടപഴകുന്ന ആളുകളാണ്. മനുഷ്യന്റെ ദൗർബല്യങ്ങൾ അവരെ എപ്പോഴും പിടികൂടുമ്പോൾ അവരുടെ വിശ്വാസം അയഞ്ഞ് അയഞ്ഞ് ഇല്ലാതാവും. ആ ഇല്ലാതാകുന്നതിനെ നിങ്ങൾക്ക് വേണമെങ്കിൽ നിരീശ്വരവാദി എന്ന് വിളിക്കാം, യുക്തിവാദി എന്ന് വിളിക്കരുത് എന്നൊരപേക്ഷയേ ഉള്ളൂ. അതുകൊണ്ട് കാസിമി പറഞ്ഞ എന്താ പറയുക നിരീശ്വരവാദികളെ അദ്ദേഹത്തിന് ഇപ്പോഴേ അറിയാമൽ ഉള്ളൂ, അറിയാനൊക്കെയുള്ളൂ പറ്റിയുള്ളൂ എങ്കിൽ തന്നെയും എനിക്ക് പത്ത് മുമ്പത് മുപ്പത് വർഷം മുമ്പേ അറിയാം. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കടമെടുത്ത് പറയുകയാണെങ്കിൽ പത്തിരുപത് വർഷത്തിന് ശേഷം കേരളത്തിലെ വനിതകളിൽ, മുസ്ലിം വനിതകളിൽ നല്ലൊരു വിഭാഗം ആളുകൾ നിരീശ്വരവാദിയായി പോകുമെന്നാണ് അദ്ദേഹത്തിൻ്റെ നിഗമനമാണ്. ആ നിഗമനം സാധ്യതപ്രായമാകാൻ വളരെ പ്രയാസങ്ങളൊന്നുമില്ല. അങ്ങനെയാണ് കാലപ്രവാഹം നമ്മോട് മണിമുഴക്കി കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. Good bye.